നമസ്കാരം. Infinite Stories പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ജീവിതത്തിലെ സകല കഷ്ടപ്പാടും ദുരിതവും തീർത്ത് നമ്മുടെ ജീവിതത്തിലേക്ക് ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും സന്തോഷവും നൽകാൻ അമ്മ മഹാമായ സർവശക്ത പൊന്നുതമ്പുരാട്ടി ആദിപരാശക്തി എഴുന്നള്ളുന്ന ഏറ്റവും ദിവ്യമായ ദിവസമാണ് നാളത്തെ ദിവസം എന്ന് പറയുന്നത്. നാളെ വൃശ്ചിക മാസത്തിലെ കാർത്തികയാണ്, അതായത് സാക്ഷാൽ തൃക്കാർത്തിക. ഈ വർഷത്തെ തൃക്കാർത്തികയെ ഞാൻ മഹാതൃക്കാർത്തിക എന്നാണ് വിളിക്കുന്നത്. കാരണം മറ്റൊന്നുമല്ല, നാളെ തൃക്കാർത്തികയും വെള്ളിയാഴ്ചയും ചേർന്ന് വരുന്ന മഹാലക്ഷ്മി പ്രീതിക്ക് ഏറ്റവും ഉത്തമമായ അമ്മ മഹാമായ മഹാലക്ഷ്മിയുടെ അനുഗ്രഹം തൊട്ടറിയാൻ സാധിക്കുന്ന സന്ധ്യയാണ്. നാളത്തെ ദിവസം വീട്ടിൽ വിളക്ക് തെളിയിച്ച് പ്രാർത്ഥിക്കുന്ന എല്ലാവരും ഞാൻ ഈ പറയുന്ന ഒരേ ഒരു കാര്യം സന്ധ്യയ്ക്ക് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ വീട്ടിൽ ശംഖുപുഷ്പപ്പൂവോ മുല്ലപ്പൂവോ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങളിൽ ഏതെങ്കിലും ഒന്നെങ്കിലും നിങ്ങൾ ചെയ്യണം. നാളെ വിളക്ക് വെക്കുമ്പം ഏതൊരുവനാണോ ഏതൊരുവളാണോ ഇത് ചെയ്ത് പ്രാർത്ഥിക്കുന്നത്, അവരുടെ ജീവിതത്തിൽ എല്ലാ ദുഃഖ ദുരിതങ്ങളും നീങ്ങി ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വന്ന് നിറയുന്നതായിരിക്കും. അത്രയധികം സത്യമുള്ള കാര്യമാണ് ഇന്ന് പറയാൻ പോകുന്നത്. ആദ്യമായിട്ട് മനസ്സിലാക്കാം നാളെ സന്ധ്യയ്ക്ക് വിളക്ക് തെളിയിക്കേണ്ട മുഹൂർത്തം ഏതാണ് എന്നുള്ളത്. നാളത്തെ ദിവസം സന്ധ്യയ്ക്ക് വൈകുന്നേരം 6:10-നും 6:45-നും ഇടയിൽ നിലവിളക്ക് തെളിയിക്കുന്നതാണ് ഏറ്റവും ഉത്തമം എന്ന് പറയുന്നത്. ദീപാലങ്കാരങ്ങളൊക്കെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവര് നിലവിളക്ക് തെളിയിച്ചതിന് ശേഷം വേണം ദീപാലങ്കാരം ചെയ്യാൻ എന്ന് പറയുന്നത്. നേരത്തെ ഈ വിളക്കൊക്കെ ഒരുക്കിക്കോളൂ, അതായത് ചിരാതൊക്കെ വെച്ച് എണ്ണയൊക്കെ ഒഴിച്ച് ഒരുക്കിക്കോളൂ. പക്ഷേ വിളക്ക് കത്തിക്കുന്നത് നിലവിളക്ക് കത്തിച്ചു കഴിഞ്ഞ് ആ നിലവിളക്കിൽ നിന്ന് അഗ്നി പകർന്നു വേണം ചിരാത് വിളക്കുകൾ കത്തിക്കാൻ. അത് 6:10-ന് ശേഷം കത്തിക്കുന്നതായിരിക്കും ഏറ്റവും ഉത്തമം. 5:30-ക്കോ 5:40-നും ഒക്കെ കത്തിക്കുന്നവരുണ്ട്, അങ്ങനെ ചെയ്യരുത്. ഈ സമയത്ത് ചെയ്യുക, ഏറ്റവും ഐശ്വര്യമായിരിക്കും. നാളെ 5 തിരിയിട്ട് നിലവിളക്ക് തെളിയിക്കാനായിട്ട് എല്ലാവരും ശ്രമിക്കുക. നാളെ സന്ധ്യയ്ക്ക് ആദിപരാശക്തി ഭഗവതിയുടെ സാന്നിധ്യം നമ്മുടെ വീട്ടിലുണ്ടാകുമെന്നാണ് കരുതപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും നാളെ ഭദ്രദീപം തെളിയിക്കാൻ മറന്നു പോകരുത്. അങ്ങനെ 5 തിരിയിട്ട് കത്തിക്കുന്ന നിലവിളക്കിന്റെ അടുത്തായിട്ട് ഒരു ദേവീ ചിത്രം വെക്കുക. ദേവീ ചിത്രം എന്ന് പറയുമ്പം നിങ്ങളുടെ വീട്ടിലുള്ള ഏത് ദേവീ ചിത്രം ആയാലും മതി, എല്ലാം അമ്മ ആദിപരാശക്തി രൂപങ്ങളാണ്. അത് നിങ്ങളുടെ വീട്ടിലുള്ള ചക്കുളത്തുകാവിലമ്മയുടെ ആകാം, ചോറ്റാനിക്കര അമ്മയുടെ ആകാം, ആറ്റുകാലമ്മയുടെ ആകാം, നിങ്ങളുടെ കുടുംബ ഭഗവതിയുടെ ഏത് ദേവീ ചിത്രമായാലും കുഴപ്പമില്ല. ലക്ഷ്മി ചിത്രമാണെങ്കിൽ അത് ഏറ്റവും നല്ലത്. അങ്ങനെ ഒരു ദേവീ ചിത്രം ആ നിലവിളക്കിനടുത്തായിട്ട് വെക്കുക. ആ നിലവിളക്കിനടുത്തായിട്ട് വെച്ച് അതിന്റെ മുന്നിൽ മനോഹരമായിട്ട് കുറച്ച് പൂക്കളൊക്കെ സമർപ്പിച്ച് ആ ദേവീ ചിത്രത്തിന് മുന്നിൽ നിലവിളക്ക് തെളിയിക്കുന്നതായിരിക്കും ഏറ്റവും ഉചിതം എന്ന് പറയുന്നത്. ഇത്രയും ചെയ്തതിന് ശേഷം വീട്ടിൽ ശംഖുപുഷ്പമോ മുല്ലപ്പൂവോ അല്ലെങ്കിൽ നന്ദ്യാർവട്ടപ്പൂവോ ഉള്ളവർ ഞാൻ ഈ പറയുന്ന ഒരേ ഒരു കാര്യം നിലവിളക്കിന്റെ മുന്നിൽ ചെയ്യണേ. ചെയ്യേണ്ടത് മറ്റൊന്നുമല്ല, നല്ല ഒരു പാത്രം എടുക്കുക. ഒരു പാത്രമോ അല്ലെങ്കിൽ ഒരു പൂജാതാലമോ, ഇവിടെ ചിത്രങ്ങളിലൊക്കെ കാണിച്ചിട്ടുള്ള രീതിയിൽ ഒരു പാത്രമോ അല്ലെങ്കിൽ പൂജാതാലമോ എടുക്കുക. എടുത്തതിന് ശേഷം നിങ്ങളുടെ വീട്ടിൽ എത്ര അംഗങ്ങളുണ്ടോ അത്രയും ചിരാത് വിളക്കുകൾ ആ ഒരു പാത്രത്തിൽ വെക്കുക. വെച്ച് എണ്ണയൊഴിച്ച് തിരിയിട്ട് വെക്കുക. അതായത് നിങ്ങളുടെ വീട്ടിൽ ഇപ്പോൾ ഉദാഹരണത്തിന് 5 പേരാണുള്ളത് എന്നുണ്ടെങ്കിൽ 5 ചിരാത് വിളക്ക് വെക്കുക. 10 പേരുള്ള വലിയ കുടുംബമാണ് നിങ്ങളുടേതെങ്കിൽ 10 ചിരാത് വിളക്ക് അലങ്കരിച്ച് ഒരു പാത്രത്തിൽ ഇങ്ങനെ വെക്കുക. വെച്ചതിന് ശേഷം ആ പാത്രം അല്ലെങ്കിൽ പൂജാതാലത്തിന്റെ നടുക്ക് കുറച്ച് പൂക്കളിടുക. പൂക്കളെന്ന് പറയുമ്പം നീല ശംഖുപുഷ്പപ്പൂവ് അല്ലെങ്കിൽ വെള്ള ശംഖുപുഷ്പപ്പൂവ് ഉണ്ടെങ്കിൽ ഏറ്റവും ഉചിതമാണ്, അതിടുക. മുല്ലപ്പൂ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും മുല്ലപ്പൂവ് ഇടുക. നന്ദ്യാർ വെട്ടപ്പൂവ് കിട്ടുമെങ്കിൽ നന്ദ്യാർ വെട്ടപ്പൂവ് കിട്ടുക. ഏതെങ്കിലും ഒന്നായാലും മതി, മൂന്നും ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പൂവായാലും മതി. ശംഖുപുഷ്പമുള്ളവർ തീർച്ചയായിട്ടും ഒരു പൂവെങ്കിലും ശംഖുപുഷ്പത്തിൻ്റെത് അതിൽ വെക്കണം. അങ്ങനെ ഈ പൂക്കൾ കൊണ്ട് അലങ്കരിച്ച ആ ഒരു താലം അല്ലെങ്കിൽ ആ ഒരു പാത്രം ആ 5 ചിരാതുകൾക്ക് നിലവിളക്കിൽ നിന്ന് തിരി കൊളുത്തുക. ആ ഒരു 5 വിളക്ക് വെച്ചിരിക്കുന്ന, അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ എത്ര അംഗങ്ങളാണോ ഉള്ളത് അത്രയും വിളക്ക് വെച്ചിരിക്കുന്ന ആ പൂജാ താലം അല്ലെങ്കിൽ ആ പാത്രം വിളക്ക് തെളിയിച്ച് ഏറ്റവും ഐശ്വര്യമായിട്ട് നിങ്ങളുടെ വീട്ടിലെ ആ ദേവീ ചിത്രത്തിന് മുന്നിൽ അല്ലെങ്കിൽ നിലവിളക്കിന്റെ മുന്നിലായിട്ട് വെച്ച് വിളക്ക് തൊഴുക എന്നുള്ളത് എല്ലാവരും ചെയ്യുക. ഏറ്റവും ഐശ്വര്യമുള്ള കാര്യമാണ്. നിങ്ങളുടെ ജീവിതത്തിലെ സകല ദുഃഖ ദുരിതങ്ങളും സകല ദോഷങ്ങളും തീരാൻ ഇത് സഹായിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങൾ പ്രാർത്ഥിക്കാനുണ്ടോ അതൊക്കെ ഇത്തരത്തിൽ വിളക്ക് തെളിയിച്ച് ആ ശംഖുപുഷ്പപ്പൂവ്, ആ മുല്ലപ്പൂവ് സമർപ്പിച്ച് ആ താലത്തിന് മുന്നിൽ 5 വിളക്കിന്, അല്ലെങ്കിൽ നിങ്ങൾ എത്ര അംഗങ്ങൾക്കാണോ വിളക്ക് വെച്ചിരിക്കുന്നത് അത്രയും അംഗങ്ങളെയും മനസ്സിൽ സങ്കല്പിച്ച് വിളക്ക് തെളിയിക്കുന്ന ആള് പ്രാർത്ഥിക്കുക. അവരുടെ പ്രാർത്ഥന കേൾക്കും. വീട്ടിലെ ഓരോ അംഗവും വന്ന് ആ വീട്ടിൽ ആ വിളക്കിന്റെ മുന്നിൽ, ആ പൂജാ താലത്തിന്റെ മുന്നിൽ നിന്ന് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ദോഷങ്ങളും നീങ്ങാൻ ഇത് സഹായിക്കുന്നതായിരിക്കും. അതിനുശേഷം വേണം ദീപാലങ്കാരങ്ങളെല്ലാം ചെയ്യാൻ എന്ന് പറയുന്നത്. ഇനി വീടിന് ചുറ്റും ദീപാലങ്കാരം ചെയ്യാൻ പറ്റാത്തവരാണെങ്കിൽ പോലും നാളത്തെ ദിവസം ഈ ഒരൊറ്റ കാര്യം ചെയ്യണേ. എല്ലാവർക്കും വീടിന് ചുറ്റും വലിയ വിശാലമായിട്ട് ദീപാലങ്കാരം തൃക്കാർത്തികയ്ക്ക് ചെയ്യാൻ സാധിക്കണമെന്നില്ല. ചിലപ്പം കഴിവും സാഹചര്യവും ഒന്നും അതിന് അനുവദിച്ചു കൊള്ളണമെന്നില്ല. അങ്ങനെയാണെങ്കിൽ പോലും നാളത്തെ ദിവസം ഇത്തരത്തിൽ ഒരു പാത്രത്തിൽ ദീപം തെളിയിച്ച് നിങ്ങളുടെ വീട്ടിലെ അംഗങ്ങളുടെ എണ്ണത്തിനനുസരിച്ച് ഞാൻ ഈ പറഞ്ഞ പോലെ ദീപം തെളിയിച്ചു കഴിഞ്ഞാൽ തത്തുല്യമായിട്ടുള്ള ഫലം നിങ്ങൾക്കും കുടുംബത്തിനും ലഭിക്കുന്നതാണ്. ഒരു പൂർണ്ണ ദീപാലങ്കാരത്തിന്റെ ഫലം നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു കാര്യമാണ് ഞാനിപ്പോൾ പറഞ്ഞു തന്നത്. അപ്പം എല്ലാവരും ചെയ്യുക, അതിൻ്റെതായ ഉയർച്ചയും ഐശ്വര്യവും നിങ്ങൾക്കുണ്ടാവും. അതുപോലെ വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്ന സമയത്ത് നാളെ ഞാൻ ഈ പറയുന്ന ഓർഡറിൽ വേണം എല്ലാവരും പ്രാർത്ഥിക്കാൻ. ആദ്യം തന്നെ വിളക്കെല്ലാം ഒരുക്കി 5 തിരിയിട്ട് നിലവിളക്ക് തെളിയിച്ച് ദീപാലങ്കാരം ചെയ്താൽ ഉടൻ തന്നെ വിളക്ക് തൊഴുമ്പം ആദ്യം ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കണം. ആദ്യം തന്നെ ഓം ഗം ഗണപതയേ നമ എന്ന് ചൊല്ലിക്കൊണ്ട് ഗണപതി ഭഗവാനെ ആദ്യം പ്രാർത്ഥിക്കുക. രണ്ടാമതായിട്ട് ഭഗവതിയെ പ്രാർത്ഥിക്കുക. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ എന്ന് പറഞ്ഞുകൊണ്ട് ഭഗവതിയെ പ്രാർത്ഥിക്കുക. മൂന്നാമതായിട്ട് മഹാലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുക. ദേവിയുടെ പിറന്നാളാണെന്നൊരു ഐതിഹ്യം കൂടി തൃക്കാർത്തികയ്ക്കുണ്ട്. അതുകൊണ്ട് മഹാലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുക. ഓം ശ്രീം മഹാലക്ഷ്മിയേ നമ, ഓം ശ്രീം മഹാലക്ഷ്മിയേ നമ എന്ന് ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുക. അതിനുശേഷം പാർവതി പരമേശ്വരന്മാരെ പ്രാർത്ഥിക്കുക. ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഓം പാർവതി പരമേശ്വരായ നമ, ഓം പാർവതി പരമേശ്വരായ നമ എന്നൊരു 3 തവണ ചൊല്ലി പാർവതി പരമേശ്വരന്മാരെ, ശിവപാർവതിമാരെ പ്രാർത്ഥിക്കുക. അതിനുശേഷം ഏറ്റവും അവസാനം മറന്നു പോകരുത്, ഓം വജദ്ഭുവേ നമ എന്ന് ശ്രീ മുരുകനെ പ്രാർത്ഥിക്കണം. കാരണം സുബ്രഹ്മണ്യന്റെ പിറവിയായിട്ട് ബന്ധപ്പെട്ട ഐതിഹ്യവും തൃക്കാർത്തികയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പം മുരുകനെയും പ്രാർത്ഥിക്കാൻ വിട്ടുപോകരുത്. ഗണപതി ഭഗവാൻ, ഭഗവതി, അതുപോലെ മഹാലക്ഷ്മി ദേവി, ശ്രീ പാർവതി, ശ്രീ പരമശിവൻ, ശ്രീ മുരുകൻ, ഇത്രയും പേരെ പ്രാർത്ഥിച്ചുകൊണ്ട് വേണം നാളെ വിളക്ക് തൊഴാൻ എന്ന് പറയുന്നത്. ഇത്രയും പേരുടെ ഞാൻ ഈ പറഞ്ഞ നാമങ്ങൾ ചൊല്ലി പ്രാർത്ഥിച്ച് നിങ്ങൾക്ക് എന്ത് കാര്യം പറയാനുണ്ടെങ്കിലും അത് തൃക്കാർത്തിക സന്ധ്യയ്ക്ക് പറഞ്ഞോ. ഏറ്റവും ഐശ്വര്യമാണ്. എനിക്കൊക്കെ ഏറ്റവും വിശേഷപ്പെട്ട ദിവസമാണ് നാളത്തെ ദിവസം. അമ്മ മഹാമായ മഹാലക്ഷ്മിയുടെ പിറന്നാളാണ്. ഭഗവതിയെ തൊട്ടറിയാൻ സാധിക്കുന്ന, ഭഗവതിയുടെ അനുഗ്രഹം കിട്ടുന്ന സന്ധ്യയാണ്. അപ്പൊ ഏറ്റവും വിശിഷ്ടമായ ഈ സന്ധ്യ നിങ്ങൾക്കും എല്ലാ ഐശ്വര്യത്തിൻ്റെതുമായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.